മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് കുഞ്ഞുങ്ങളിൽ ഒരു 17 വയസ്സ് വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് വളരുന്ന പ്രായമാണ്. അപ്പം നമ്മൾ ഈ വളവ് ചിലപ്പോൾ നമ്മുടെ മുഖം വലുതാവുമ്പോഴത്തേക്കും ചിലപ്പോൾ അതങ്ങ് ആ വളവിന് സ്പേസ് കിട്ടി അത് സ്ട്രെയിറ്റ് ആവാം.
ആ, സ്ട്രേറ്റ് സ്ട്രേറ്റാ
ഇല്ല, നമ്മൾ വളവ് ആദ്യമേ ഒക്കെ ശരിയാക്കി വെച്ചു, വളരുന്ന പ്രായമല്ലേ, അത് വീണ്ടും വളയാം.
വളയാം. ഓക്കെ.
അപ്പം നമ്മൾ ആ വളരുന്ന പ്രായം കഴിയുന്നവരെ മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവിനെ നമ്മൾ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ പിന്നെ അത്രയ്ക്കൊരു പ്രശ്നം ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കോസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ വളവിനെ അഡ്രസ്സ് ചെയ്യാറുള്ളൂ.
ചെയ്യാൻ പറ്റില്ല.
വലിയ ആൾക്കാർക്ക് സ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇനി അതിൻ്റെ മുകളിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് നേരെയാക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനുള്ളത്.
കാര്യമില്ല. ആ, ഓക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഏത് സർജറിയേ ഉള്ളൂ.
സർജറി ആണോ?
നമ്മൾ മൂക്കിൻ്റെ പാലം എന്ന് പറയുന്നത് അത് എല്ലുണ്ട്, ഇപ്പം കാർട്ടിലേജും എല്ലും രണ്ടും ഉണ്ട്.
സർജറി ഉള്ളൂ. ഓക്കെ.
നമ്മൾ എല്ലിനെ ഇനിയിപ്പോൾ നോക്കി പേടിപ്പിച്ചാലും അല്ലെങ്കിൽ മരുന്ന് കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ മുകളിൽ എന്ത് വെച്ച് പുരട്ടി കഴിഞ്ഞാലും എല്ല് എല്ല് തന്നെയാണ്.
ആ ആ, ഓക്കെ.
അപ്പോൾ അതിനെ നേരെയാക്കാതെ, അതിനെ നമ്മൾ എടുത്ത് മാറ്റാതെ, ആ വളവിനെ എടുത്ത് മാറ്റി അതിന് ബാക്കി ശരിയാക്കി വെക്കാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ, പറ്റില്ല.
അത് സർജറി തന്നെയാണ് അതിൻ്റെ ഉത്തരം.
ഓക്കെ.